മതിയില്ല, ചെറിയ വീഡിയോ എനിക്ക്.
ഞങ്ങൾ കുറേ നാൾ കൂടിയിട്ട് സിലോപ്പി പിടിക്കാൻ ഇറങ്ങിയേക്കാണ്. നമ്മൾ ആലപ്പുഴ തന്നെയാണ്. ഇപ്രാവശ്യം ആലപ്പുഴ വിട്ട് നമ്മൾ പിടിക്കുന്നില്ല. കാര്യം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പുറത്ത് പോയിട്ട് വലിയ പ്രോഫിറ്റ് ഒന്നും ഉണ്ടായില്ല, നഷ്ടം മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് നമ്മളിപ്പം സിലോപ്പി കുറേ നാൾ കൂടിയിട്ട് കുറച്ച് സിലോപ്പി നമ്മൾ കണ്ട് ആ സിലോപ്പി പിടിക്കുന്ന വീഡിയോ ആണ് നമ്മളിന്ന് പോസ്റ്റ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ മീൻ പിടിക്കുന്നില്ല, ഞാൻ കാഴ്ചക്കാരനും വീഡിയോഗ്രാഫറും മാത്രമാണ്. നമ്മുടെ ഫ്രണ്ട് വൈശാഖാണ് മീൻ പിടിക്കുന്നത്. അപ്പം ബാക്കി നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം.
ഓക്കെ ഓക്കെ ആ അതിന്റെ വരാല്.
വരാല്ലേ? വരാല് വരാല് പൊട്ടിക്കല്ലേ അളിയാ, ഉറഞ്ഞിരിക്കുവാ. ആ വലിയ വരാല്.
അപ്പൊ അവന് വിധി ഉണ്ടായിരുന്നു കേട്ടോ.
ഞാൻ പറഞ്ഞ വിധിച്ച വരാലാണെങ്കിൽ വന്ന്
അവന് നൂറ് വർഷത്തെ പാരമ്പര്യം ഉണ്ട്. മണ്ടൻ.
വേറെ വല്ലതൊക്കെയാണ് രക്ഷപ്പെട്ട് പോയേനെ. ഒരൊറ്റടിക്ക് ചത്ത്. ആരും ശ്രദ്ധിച്ചില്ലല്ലേ? പോലെ ആണ് നമ്മുടെ ആലപ്പുഴയിലെ സെൽഫി പാലം കേട്ടാ. ശരി, നിന്റെ നേരെ ഇത് രണ്ടെണ്ണം ഉണ്ട്. ഇത് രണ്ടെണ്ണം, രണ്ട് മൂ അഞ്ചാറെണ്ണം, ഒരെണ്ണം കൊണ്ട്.
നോക്കി
എടി ഇവന് കാണാൻ മേലേടാ. അതൊരു അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നത്.
അത് കേറിയിട്ടുണ്ട്.
ആ കേറിയാലും പൊക്കേടിന് അവിടെ ഇട്ട് അങ്ങനെ വലിക്കാ, വലിച്ചാ കീറും, പൊട്ടും. ഒറ്റ വലിയടാ, വിട്ടു കൊടുക്കാതെ വലിച്ചിങ്ങ എടുക്കുക. ആ ഉറഞ്ഞ സ്ഥലം തന്നെ പിന്നെ പറയുമ്പോഴാ പൊട്ടി പോണം.
പൊക്കിയെടുക്കാം പൊക്കിയെടുക്കാം. ക്രൂരനാണെന്ന് വിചാരിക്കരുത്. എന്നാലും പാളിപ്പോയി, രണ്ട് പാളി.
പട്ടള കൊറേ നേരമായിട്ട് വായിട്ട് നോക്കി.
പൊട്ടനെ ഫ്രണ്ടി വന്നിട്ട് നിൽക്കണ്. പോലീസാരാ?
അയ്യോ
ഓ കിട്ടില്ല ഫൈറ്റ്. എന്റെ അളിയ വരാനാണടാ.
അല്ലളിയാ
ഏ വലിച്ചു കേട്ടടാ അവനോ.
വലിയ
പൊക്ക്. എന്റെ അളിയ ദേ കിട്ടില്ല കിട്ടില്ല. ദേ ചേറുമിന്റെ സൈസുള്ള സിലോപ്പി കേട്ടാ. എന്റെ അളിയ ഹെവി സാധനം. എന്റെ പൊന്നോ.
ആ ഒന്ന് പോകണായിട്ട് അതിനുമുമ്പ് ഇതൊന്ന് ചെല്ലണമെന്ന് നോക്കി.
കൊണ്ടാ
ഉണ്ട് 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 അവിടെ ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓടി ഓടി.
അതും പോയി. അടിയിലാണ്. ഒന്ന് പൊങ്ങി ഞാൻ പൊട്ടിക്കും.
ആ അത് കൊണ്ട്
പക്ഷെ അത് മേളിലാണെന്ന് തോന്നുന്നു, പോകാൻ ചാൻസ് ഉണ്ട്. പോയി. ചെറുതായതുകൊണ്ട് ഞാൻ അടിക്കാൻ മടിക്കും.
അവനാ ആ സൈസ് പോരെ.
ഇതിനെ കാണുന്നുണ്ടല്ലോ,
ആ ആ അത് കൊണ്ട്
കിട്ടിയല്ലോ.
അതൊക്കെ കിട്ടി. ലെങ്ത് വീഡിയോ മാത്രമേ ഇടുന്നുള്ളൂ. ഇത് ഏടം
അത് കുഴപ്പമില്ല.
എടാ അത്
ഇത് കണ്ടോ, ഇത് തിരിയുന്നുണ്ട്. പക്ഷെ ചെറുപ്പമാണ് അടിക്കുന്നത്. മീൻ കാണുന്നുണ്ട്. ഇല്ല ഇതുണ്ട് അവിടെ കൂടെ പോകുന്നു. ഇവിടെ വരാനില്ല, അവിടെ വന്ന്
അടുത്ത് കണ്ണാടി ഉള്ളത് കേട്ടോ, എനിക്ക് കാണാൻ മേല. എന്തോ ഇത് വാഹയുടെ ഒരു പോയാ വലുതായിരുന്നു.
ഏടാ ഊരിപ്പോയി. ഇതാ വലുത്.
ഏ ഒരു മുക്കാൽ കിലോ സൈസുള്ളതാണല്ലേ എല്ലാം.
ഏയ് ഇല്ല, അതൊക്കെ തന്നെ.
അവൻ പറ ഇത്രയും വലുത് വേണ്ടെന്ന് പറയാൻ മിക്ക
അല്ല, ഞാനോട് പ്രത്യേകം പറഞ്ഞു പിന്നെ വേണ്ട പിടിക്കുന്നു. ആ അത് അത് തന്നെ. ഇല്ല,
പൊട്ടല്ല പൊക്കടാ, അത് ഒരക്കാട.
എവിടെ പോയിരുന്നു?
അവിടെ വെച്ചിട്ടുണ്ടപ്പോ നല്ല കളറായിരുന്നു.
ദേ
പിന്നെ സഞ്ചി നിറഞ്ഞു
ഈ ചേട്ടത്തല്ലേ എന്റെ അടുത്ത് ഭാഗത്തുണ്ട്.
വരാനാ
അന്നാ പറഞ്ഞില്ല നീ എടുത്തു.
പൈസ കിട്ടിയില്ലേ? അവന് ഇരുന്നൂറ് രൂപ അവിടെ രണ്ട് ഒന്നര കിലോ.
ആ പൊട്ടിക്കാതെ പോട്ടാ, നിനക്ക് തന്നെ മീൻ കിട്ടും. കിടക്കണം. ആ വരാലിനെ നടുക്ക് വട്ടം പയറ് അങ്ങനെയാണെന്ന് അറിയുന്നത്. ആ അങ്ങനെ ഓട്ട് രാജിത്തെ
ഓക്കെ ബൈ എടാ.
നല്ലൊരു കിറ്റ് മേടിക്കണം.
അല്ല, ഇതിപ്പോ അവൻ ഇത് അവൻ വരുമ്പോ കൊടുക്കുമല്ലോ.
ടാറ്റാ. ആ, ഇപ്പൊ കൊടുക്കും. അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ഒന്ന് ലൈക്കും ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.